നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് കിരണും ബൈജുവും രതീഷും ഒക്കെ കാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഗംഗാപ്രസാദ് കാണും എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവിടേക്ക് അവർ വരുന്നത്. ആ സമയത്ത് കിരണിനോട് ബൈജു പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും പോണം, അവനിവിടെ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടോന്ന് അറിയില്ല. കാരണം അവന്റെ സ്വഭാവമായതുകൊണ്ട് അവൻ അതല്ല അതിലപ്പുറം ചെയ്യും, നമ്മളെ പതിയിരുന്ന് ആക്രമിക്കാനും വഴിയുണ്ടെന്ന് പറയണം. കിരൺ പറഞ്ഞു, ഇനി അവൻ എന്റെ കൺമുന്നിലേക്ക് കിട്ടട്ടെ, അവൻ ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവര് ഇനി കുടില് ഉണ്ടോ, അവൻ അതിനോടകം രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലോ. അങ്ങനെ കുടിലിനെ ലക്ഷ്യമാക്കി അവരും കൂടെ വരുവാണ്. ആ സമയത്താണ് ഒരു അലറിക്കരച്ചിൽ കേൾക്കുന്നത്. ആരെങ്കിലും ഓടി വന്നേ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞോണ്ട് ഒരു പെങ്കൊച്ചിന്റെ സൗണ്ടല്ലേ കേൾക്കണേന്ന് ബൈജു പറയണം. അത് ശരിയാ, ആരോ അലറി വിളിച്ച് കരയുന്നുണ്ടല്ലോ എന്ന് പറയണ. അത് അമലുവിന്റെ കരച്ചിലായിരുന്നത്. കാരണം ഗംഗാപ്രസാദ് മൂപ്പനെ കുത്തിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അമലുവിന്. രക്തം വാർന്നൊഴുകിക്കൊണ്ടിരിക്കുക. സഹായത്തിനായിട്ട് വിളിക്കുവാണ്, അലറി വിളിച്ച് കരയുവാണ്. അപ്പൊ ഈ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് കിരണും ബൈജുവും രതീഷും ഒക്കെ ഓടിച്ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, മൂപ്പൻ ബോധമില്ലാതെ കിടക്കുവാണ്. മൂപ്പന്റെ അടുത്തിരുന്ന് അലറി വിളിച്ച് കരയുന്ന അമലുവിനെയാണ് കണ്ടേ. പെട്ടെന്ന് ചോദിച്ചു, എന്താ, എന്ത് പറ്റിയതാന്നൊക്കെ കിരൺ ചോദിക്കുവാണ്. അത് പിന്നെ അവനുണ്ടല്ലോ ആ വിനായകൻ, അവൻ കുത്തിയിട്ട് പോയതാണ് അച്ഛനെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ബൈജുവിനും രതീഷിനോടും കിരൺ പറഞ്ഞു, പിടിക്കടാന്ന് പറയണ. അങ്ങനെ അവർ ചേർന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ പുഴ കടന്ന് വേണം പോവാനായിട്ട്. അവർ വന്ന വള്ളവും കാര്യങ്ങളൊക്കെ പുഴയിലേക്ക് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വള്ളത്തെ കയറ്റി പെട്ടെന്ന് തന്നെ മൂപ്പനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് അമലുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അമലു നേരെ കുടിലിലേക്ക് ഓടി വരുവാണ്. അപ്പോഴേക്കും വള്ളി ചോദിച്ചു, എന്താ മോളെ, നീ എന്താ കരഞ്ഞോണ്ട് ഓടി വരുന്നേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് അച്ഛനെന്ന് പറയണ. അച്ഛൻ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അത് അവനുണ്ടല്ലോ ആ വിനായകൻ അച്ഛനെ കുത്തിന്ന് പറയാണ്. കുത്തിന്നോ? എന്റെ മലദൈവങ്ങളെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേ, നീ എന്തൊക്കെയാ മോളെ പറയണേ? സത്യം അമ്മേ പറയണേ, അവൻ വിനായകനൊന്നുമല്ല, അവൻ ഗംഗാപ്രസാദ, അവൻ കൊടും ക്രിമിനലാന്ന് പറയാണ്. കൊടും ക്രിമിനലോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വള്ളി പറഞ്ഞു, ദൈവമേ, ഞാൻ അപ്പോഴേ നിന്റെ അച്ഛനോട് പറഞ്ഞ അവന്റെ പിന്നാലെ പോകണ്ടെന്ന്. അച്ഛൻ വന്നിട്ട് ഈ കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. ദൈവമേ, ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്തോ. ആ സമയത്ത് അമല് പറഞ്ഞു, അവന് സംസാരിക്കാനൊക്കെ പറ്റുമേ? അവന് സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ അവൻ നമ്മളോട് കള്ളത്തരം പറഞ്ഞാന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വള്ളിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വള്ളി അവിടെ ഇരുന്ന് കരയുവാണ്. അമലുവിനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അമലുവിന്റെ മനസ്സിൽ ഒരു സങ്കടമല്ല. ഒന്നാമത്തെ കാര്യം മൂപ്പന് കുത്തു കിട്ടി, ജീവൻ തിരികെ കിട്ടുമോന്ന് പോലും അറിയില്ല. അതൊരു പ്രശ്നം. അതിനേക്കാളുപരി അവന്റെ ഒരു കുഞ്ഞ് തന്റെ വയറ്റിലുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയും. കാട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഊരുവിലക്കുണ്ടാവും. ഊരുവിലക്കുണ്ടാവും. താൻ എന്ത് ചെയ്യും? തന്നോടാകുന്നേ വേലിച്ചേട്ടൻ പറഞ്ഞ അവനെ വിശ്വസിക്കരുത്. അവൻ ചിലപ്പോ ഒരു കൊടും ക്രിമിനലായിരിക്കുന്ന. പക്ഷെ താൻ വേലിച്ചേട്ടനെ തള്ളിക്കളഞ്ഞു. അതിനുള്ള ശിക്ഷയാണോ ബാലദൈവങ്ങളെ എനിക്ക് തന്നിരിക്കുന്നേ?
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമല് കരയുവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അവൻ ഇങ്ങനെ ഒരു ക്രിമിനലാണ്, ഇനി ഒരിക്കലും അവനോടൊപ്പം ജീവിക്കാൻ പോലും പറ്റില്ല. തന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് താൻ അവനെ വെറുതെ വിടത്തില്ല എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അമലുവിന്റെ മനസ്സിൽ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതേ സമയത്ത് മൂപ്പനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ് കിരണും ബൈജു എല്ലാരും കൂടെ. പെട്ടെന്ന് തന്നെ മൂപ്പനെ നേരെ ICUയിലേക്ക് കയറ്റുവാണ്. സർജറി ഒക്കെ ചെയ്യണം, കാരണം അമ്മാതിരിയാണ് മുറിവ് പറ്റിയിരിക്കുന്നത്. ജീവൻ തിരികെ കിട്ടുമോന്ന് പോലും അറിയത്തില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നല്ലാതെ മൂപ്പൻ കിടക്കുവാണ്. പിന്നീടാണ് കല്യാണിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കല്യാണിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ആ കാര്യങ്ങൾ പറയാണ്, ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി ഞെട്ടിപ്പോയി. സത്യമാണ് കിരണേട്ട പറയണേന്ന് ചോദിക്കുക. അതെ സത്യവാ, അവൻ മരിച്ചിട്ടില്ല, അവനാ കാട്ടിലുണ്ടായിരുന്നു പറയണം. നീ പറഞ്ഞ ശരിയാ കല്യാണി, നിന്റെ സ്വപ്നം ഫലിച്ചെന്ന് പറയണം. എന്താ കിരണേട്ട പറഞ്ഞേ? അതെ നിന്റെ സ്വപ്നം ഫലിച്ചു, നീ എന്ന് പറഞ്ഞില്ലേ കാട്ടിലെ ഗംഗാപ്രസാദിനോടൊപ്പം ഒരു പെൺകൊച്ചിനെയും കൂടെ കണ്ടെന്ന്, അത് സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും കല്യാണി ഞെട്ടിപ്പോയി. കല്യാണി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കിരണേട്ടാ അവൻ മരിച്ചിട്ടില്ലെന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ടായിരുന്നു, അപ്പോഴെനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നി അവൻ മരിച്ചിട്ടില്ലാന്ന്. പിന്നീടാണ് കിരണ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവൻ മൂപ്പന്റെ കുടിലിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് ഞാന് വേലുവിനെ ആ ഫോട്ടോ കാണിക്കണ സമയത്ത് അവന്റെ മുഖത്തൊരു പതർച്ചയുണ്ടായിരുന്നു. അതിന്റെ കാരണം ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാല് വേലുവിനെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുമായിരുന്നു മൂപ്പന്. അവനവിടെ ഉണ്ടെന്നുള്ള കാര്യം പുറത്തു പറയരുത്, പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഊരുവിലക്കുണ്ടാവുന്ന ഭയന്നാണ് അവൻ ആ കാര്യങ്ങളൊക്കെ പറയാതിരുന്നേ. എന്നിട്ടോ ഇപ്പോഴെങ്ങനെയായി എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, ഇപ്പൊ പിന്നെ അവന് പറയാതെ തരവില്ലെന്നായി. ആ തേനിനകത്ത് വിഷം കടത്തിയത് അവനാണ്, ആ ഗംഗാപ്രസാദാന്ന് പറയണം. നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ അന്ന് ചെന്ന സമയത്തൊക്കെ അവനവിടെ ഉണ്ടായിരുന്നു. അവനെല്ലാം മറിഞ്ഞിരുന്ന് ചെയ്യുമായിരുന്നു. പോരാത്തതിന് മൂപ്പന്റെ മോളെ അവളെ സ്വന്തമാക്കായിരുന്നു അവന്റെ ലക്ഷ്യം. അവനെ അവളെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കയ്യിലെടുത്തിട്ടാണ് അവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. വേലു കെട്ടാൻ പോകുന്ന പെണ്ണുണ്ടല്ലോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എന്റെ ദൈവമേ, ഇനിയിപ്പൊ എന്താ ചെയ്യുന്നേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, പക്ഷെ അവനെ പിടികൂടാൻ വേണ്ടിയാ ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നേ. ചെന്ന സമയത്ത് അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, അവനെ പിടികൂടാൻ പറ്റിയില്ല. ആ കൃത്യസമയത്ത് തന്നെ മൂപ്പനെ കുത്തിയിട്ട് അവൻ പോയി. ഇല്ലായിരുന്നെങ്കിൽ അവനെ നമ്മൾ പിടികൂടിയാനെന്ന് പറയാണ്. പക്ഷെ മൂപ്പനെ രക്ഷിക്കേണ്ടതുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരേണ്ടതായിട്ട് വന്നു. സാരമില്ല കല്യാണി, പേടിക്കൊന്നും വേണ്ട. എന്താണെങ്കിലും പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഫോറസ്റ്റുകാർ അവനെ ഉറപ്പായിട്ടും പിടികൂടും, കാട്ടിൽ നിന്ന് അവനെ രക്ഷപ്പെടാൻ പറ്റില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് രൂപ അങ്ങോട്ടേക്ക് വരുന്നത്. രൂപ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, മോനെ സൂക്ഷിക്കണം, എന്ത് വേദം ചെയ്യാൻ മടിയില്ലാത്തവനാണ് ആ ഗംഗാപ്രസാദ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു ആ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലെത്തിയത് അവനാണോന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ കിരണേട്ടാ, ഞാൻ എത്ര വട്ടം പറഞ്ഞു നിങ്ങളോട്, പക്ഷെ നിങ്ങളാരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ. ആ സമയം രതീഷ് പറഞ്ഞു, ഇങ്ങനെ ആരും വിചാരിച്ചില്ലോ കല്യാണി, നമ്മളാരും പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ. അല്ല, കിരൺ പറഞ്ഞു കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളെല്ലാരും വിചാരിച്ചു അവൻ മരിച്ചു കാണൂന്ന്. പക്ഷെ അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് നമ്മളൊന്നും കരുതിയില്ലല്ലോ എന്ന് പറയാണ്.
പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ ലക്ഷ്മി അമ്മയും കാർത്തികയൊക്കെ അറിയുന്നേ. ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്ന്. പോരാത്തേന് അവൻ ഇനി അവിടുന്ന് നാട്ടിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അത് ജീവൻ ആപത്താന്ന് മനസ്സിലായി. ഇതറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും പ്രകാശൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും കാർത്തിക പറഞ്ഞു, ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞ അവനൊരിക്കലും മരിക്കില്ലാന്ന്. കാരണം പെട്ടെന്നൊന്നും മരിക്കുന്നവനല്ല അവന്. അവനെ അങ്ങനെ പെട്ടെന്ന് തീർക്കാനും പറ്റില്ല. വെട്ടിയിട്ടാലും മുറി കൂടുന്ന എനവാവനെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. അന്നൊരു പക്ഷേങ്കിൽ അന്ന് ഇവിടെ വന്ന സമയത്ത് അവനെ പിടികൂടാൻ പറ്റുമായിരുന്നെങ്കിൽ. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, ശരിക്കും എനിക്കന്ന് ഉന്നമില്ലാതെ പോയി. ഇല്ലായിരുന്നെങ്കിൽ അന്നത്തെ ഇതോടുകൂടി അവന്റെ കാര്യത്തിലൊരു തീരുമാനം എത്തിയേനെ, അവനെ നമ്മൾ തീർക്കാരെന്ന് പറയണം. എന്ത് ചെയ്യാനമ്മേ, അന്ന് തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടു പോയത്. അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ ദേഹത്ത് വെടി കൊണ്ടേനം, അവൻ തീർന്നേനെന്ന് പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനി സൂക്ഷിക്കണം, അവൻ ഇറങ്ങിയിട്ടുണ്ടെ ആപത്താന്ന് പറയണം. കാർത്തി പറഞ്ഞു, അവൻ വരട്ടെ, നമ്മളെ തേടി ഉറപ്പായിട്ടും അവൻ വരും. അവൻ വന്നിട്ടുണ്ടെ ഇനി അവനെ ഞാൻ വെറുതെ വിടത്തില്ല, അവനെ ഞാൻ തീർക്കും അമ്മേ. അതിനു വേണ്ടിയിട്ടല്ല ഞാൻ തോക്കും കൈ പിടിച്ചോണ്ട് നടക്കുന്ന, ഏത് സമയത്ത് വേണം അവൻ ഇനി കടന്നു വരുമെന്ന് പറയണം. കാരണം അവൻ വന്നിട്ടുണ്ടെങ്കിൽ തീർക്കണം എന്നൊരു ചിന്ത മാത്രമേ കാർത്തിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് ഏത് വിധേനമാണെങ്കിലും ശരി, ഇനി അവനെ തീർക്കണം. ഇതേ സമയത്ത് കിരൺ പോലീസിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ മൂപ്പനെ കുത്തിയിട്ട് അവൻ കടന്നു കളഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ പോലീസുകാര് ഫോറസ്റ്റുകാർക്ക് ഇൻഫർമേഷൻസ് കൈമാറുവാണ്. അവൻ ഇതുപോലെ കടന്നു കളഞ്ഞിട്ടുണ്ട്, ആ കാട്ടിൽ എവിടെയെങ്കിലും കാണും, അവനെ എത്രയും പെട്ടെന്ന് പിടികൂടണം. അവൻ എന്താണെങ്കിലും അവിടുന്ന് പുഴ കടന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഞങ്ങളുടെ കയ്യിലേക്ക് വന്ന് പിടികൂടുമെന്ന് പറയണം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ എന്ത് ചെയ്തു, ബൈജുവിനെ രതീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്നുകൂടെ പോയി അവിടെ പോയി നോക്കാം. ഒരു പക്ഷെ അവൻ ആ കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ, എന്റെ മനസ്സ് പറയുന്ന അവൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെന്ന്, ഫോറസ്റ്റുകാരുടെ കണ്ണിപ്പെടാതെ ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിടികൂടാന്ന് പറയണം. അങ്ങനെ വീണ്ടും അവരങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.